കുറച്ച് പുറകോട്ടാണ്.
അയ്യോ, അമ്മയുടെ പൊന്നുമുത്തേ, അമ്മ അനുഭവിക്കുന്ന വേദന മക്കളെ, 2 വർഷം കൊണ്ട് അയ്യോ, എന്റെ കുഞ്ഞിനെ എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല.
கொஞ்சம் பின்னாடி வாங்க.
ക്രൂരമായി
தம்பி, கொஞ்சம் மொபைல் பின்னாடி வாங்க.
എന്റെ ജീവനായി, എന്റെ ജീവനായി വളർത്തിയ എന്റെ പൊന്നു മക്കളെ, രണ്ടു മക്കളെ എന്റെ ജീവനായി വളർത്തിയത്.
നീതി കിട്ടിയാമോ?
നീതി കിട്ടിയെന്ന് തോന്നുന്നു.
കോടതിക്ക് ഒരായിരം നന്ദി അർപ്പിക്കുന്നു, 1000 നന്ദി അർപ്പിക്കുന്നു. മാതൃകാപരമായ ഒരു ശിക്ഷാവിധിയെ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി. എന്റെ പൊന്നുമോന്റെ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളിയാണ്, നിലവിളിയാണ്. ദൈവം നീതിമാനായ ജഡ്ജിൽ ഇറങ്ങി വന്നത് ഞങ്ങൾക്ക് ഏറ്റവും ഞങ്ങൾ പ്രതീക്ഷിച്ച ഏറ്റവും വലിയ ശിക്ഷാവിധി തന്നെ കിട്ടി.
ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതിനാൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ തന്നെ വിധിച്ചിരിക്കുകയാണ്. അതുകൂടാതെ അതിനോടൊപ്പം 2 ലക്ഷം രൂപ പിഴശിക്ഷയും വിധിച്ചിട്ടുണ്ട്.
വളരെ കാലത്തുള്ള പ്ലാനിംഗ് ഉണ്ടായിരുന്നു.
അതെ, നമ്മുടെ അന്വേഷണത്തിൽ അത് കോടതി, ബഹുമാനപ്പെട്ട കോടതി വിലയിരുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് പ്ലാൻ ചെയ്ത് തന്നെയാണ് ആ ബ്രൂട്ടലായിട്ടുള്ള ഈ മർഡർ ചെയ്തിട്ടുള്ളത്. ആ കുട്ടി ഇതിനു വേണ്ടി മൊബൈൽ സെർച്ച് ചെയ്തിട്ടുണ്ട്. മൊബൈൽ വളരെ നല്ല രീതിയിൽ സെർച്ച് ചെയ്യുകയും എന്നാൽ സൈമൾട്ടേനിയസ് ആയിട്ട് ആ കുട്ടി ഇയാളുടെ ആ വിക്ടിമിനോട് വളരെ സ്നേഹത്തോടെ ഭാവിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ കുട്ടി ഈ കൃത്യം നിർവഹിച്ചത്.
അതുകൊണ്ട് അപ്പൊ കാണാൻ.
യെസ്, അത് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും കോടതി ഈ സാഹചര്യ തെളിവുകളെല്ലാം തന്നെ, പ്രോസിക്യൂഷൻ ഉന്നയിച്ച സാഹചര്യ തെളിവുകൾ വ്യക്തമായിട്ട് കണ്ടെത്തുകയും, യഥാർത്ഥത്തിൽ മറ്റൊരു വലിയ പ്രധാനപ്പെട്ട ഒരു തെളിവെന്ന് പറയുന്നത് പോലീസ് 307 IPC പോലീസിന് യഥാർത്ഥത്തിൽ അതിനകത്ത് ചേർക്കാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം 22/8/2022 greeshma ഇതിൽ ഒരു വളരെ ഹെവി ഡോസ് ഓഫ് പാരസിറ്റമോൾ കലക്കി അത് ജ്യൂസാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അത് കലക്കി കൊടുത്ത് വധിക്കാനായിട്ടൊരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമം അത് sharon raj ആ ജ്യൂസ് തുപ്പിക്കളഞ്ഞത് കൊണ്ട്, കയ്പ് കാരണം അത് വിജയിച്ചില്ല. അത് കോടതിയിൽ വ്യക്തമായി മറ്റ് ഡിജിറ്റൽ എവിഡൻസിലൂടെയും അതുപോലെ മറ്റ് സാഹചര്യ തെളിവുകളിലൂടെയും വളരെ അസന്നിഗ്ധമായിട്ട് തെളിയിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ആ 307 IPCയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പ്രീവിയസ് ഒരു ആന്റിസിഡൻസ് ഈ പ്രതിക്കില്ല എന്ന് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള ഒരു വാദമുഖം കൂടി കോടതി ഈ ജഡ്ജ്മെന്റിൽ വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നു. ഈ പ്രായത്തിന്റെ കാര്യം ഉന്നയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇപ്പൊ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ മാത്രമേ അത് വേണ്ടി വരുന്നുള്ളൂ. തെളിവെടുക്കുന്ന സമയത്ത് പ്രതി കുറ്റക്കാരനാണോ ഇല്ലയോ എന്നുള്ള സാഹചര്യത്തിലേക്ക് മാത്രമേ തെളിവ് കൊടുക്കേണ്ട കാര്യം വരുന്നുള്ളൂ. അത് ഏത് ക്രിമിനൽ കേസിലും അത് അത്ര അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഭാഗത്തെ പറ്റി അപ്പോൾ അങ്ങനെ ഒരു ചർച്ച വരികയോ ഒരു പരാമർശം ഉണ്ടാവുകയോ ചെയ്യാതിരുന്നത്.
പ്രതിഭാഗത്തിനെ നിശിതമായ രീതിയിൽ കോടതി വിമർശിക്കുകയാണ്. അത് ആദ്യമേ തന്നെ
അല്ല, അദ്ദേഹം പ്രതിഭാഗത്തിനെ ഗുരുതരമായിട്ട് വിമർശിക്കുകയുണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ പ്രതിഭാഗം അഭിഭാഷകന്റെ ആ സത്യസന്ധമായിട്ടുള്ള പ്രതിക്ക് വേണ്ടിയിട്ട് പ്രതിക്ക് പറയാനുള്ള കാര്യങ്ങൾ പ്രതി വളരെ വിദഗ്ധമായിട്ട് അവിടെ അവതരിപ്പിച്ചതിന് ജഡ്ജ്മെന്റിൽ അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്തിനെ വളരെയധികം പ്രശംസിച്ചുകൊണ്ട് ആ ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്. അങ്ങനെ പ്രതിഭാഗത്തിനെ വിമർശിക്കുക ഒരിക്കലും ഉണ്ടായിട്ടില്ല അതില്. എന്നാൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കുറ്റ ശിക്ഷ കുറയ്ക്കണം എന്ന സമയത്ത് ഒരു വാദം അവിടെ ഉണ്ടായപ്പോൾ അത് ഒരു നീതീകരിക്കാവുന്ന കൊലപാതകം മാത്രമാണ് എന്ന് പ്രതിഭാഗത്ത് നിന്നുള്ള ഒരു വാദം വന്നത് വളരെ അതിശയകരമായിട്ടും വിചിത്രമായിട്ടും അത്രയും കാലം കൊലപാതകം നടത്തിയിട്ടില്ല, അത് ഗ്രീഷ്മയ്ക്ക് പങ്കില്ല എന്ന് ഒരു എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാനായിട്ട് 201 പ്രകാരം ആർക്കും തന്നെ അതിനകത്ത് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പ്രതികൾ കുറ്റക്കാരാണ് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടും സാഹചര്യങ്ങളുടെ തെളിവുകൾ കൊണ്ട് അത് തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് പറ്റിപ്പോയതാണെന്നും ഒരു നീതീകരിക്കാവുന്ന ഒരു കൊലപാതകം മാത്രമാണെന്ന് വാദിച്ചത് ഒരു വിചിത്രമായിട്ടുള്ള ഒരു വാദമാണെന്നുള്ള ഒരു പരാമർശവും അവിടെ കോടതിയിലുണ്ടായി. സാഹചര്യ തെളിവുകൾ കൊണ്ട് വരുന്ന കേസുകളിൽ വധശിക്ഷ കൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമവും ഇന്ന് വരെ ഇല്ല സാധാരണ രീതിയിൽ. എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സാഹചര്യ തെളിവുകൾ എന്ന് പറയുന്നത് വളരെ വിശ്വസനീയമായിട്ടുള്ള ഒരിക്കലും ഖണ്ഡിക്കപ്പെടാൻ കഴിയാത്ത തരത്തിൽ പ്രതിയിലേക്ക് മാത്രം വിരൽ ചൂണ്ടുന്ന തെളിവുകൾ സാഹചര്യങ്ങളായിട്ട് വന്നു എങ്കിലും തീർച്ചയായിട്ടും വധശിക്ഷ കൊടുക്കാം എന്നുള്ള ഒരു റൂളിംഗ് ഉണ്ട്, അത് വിധിന്യായമുണ്ട്. അത് തീർച്ചയായിട്ടും അത് പ്രോസിക്യൂഷൻ കൊടുത്തിരുന്നു, അതും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു കോടതി. അപ്പൊ അതുകൊണ്ട് അതൊരിക്കലും സാഹചര്യ തെളിവുകൾ മാത്രമായതുകൊണ്ട് വധശിക്ഷ കൊടുക്കാൻ പാടില്ല എന്നൊരു ഭാഗം അത് ഒരിക്കലും നിൽക്കില്ല, നിലനിൽക്കില്ല.
സാർ, ഈ തൂക്കുകയറിലേക്ക് വരുമ്പോൾ മറ്റ് ശിക്ഷ, അതായത് പിഴ ശിക്ഷ അടക്കമുള്ള എങ്ങനെയാണ് അതിന്റെ ഒരു
നിയമപരമായിട്ട് എന്താണോ ഇതിൽ പറയുന്നത്, ആക്ടിൽ പറയുന്നത്, അത് പ്രകാരമാണ് കോടതി വിധിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളതെല്ലാം ഒരുമിച്ച് അത് അനുഭവിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അതിനകത്ത് ഉണ്ട്. അപ്പൊ അത് ഒരു എന്താ പറയുന്ന ലീഗലായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്, അത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്നുള്ളതും കോടതി പറയുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും വധശിക്ഷയെ സംബന്ധിച്ചിടത്തോളം നിയമപരമായിട്ട് കോടതി ഇതെല്ലാം ഹൈക്കോർട്ടിലെ പരിഗണനയ്ക്ക് വേണ്ടി വിടേണ്ടതുണ്ട്. അതുപോലെ പ്രതിക്കും അപ്പീൽ പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്, ഉടനെ തന്നെ അത് പോകും. വിക്ടിം കോമ്പൻസേഷൻ ഒക്കെ കൊടുക്കാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം വളരെ കറക്റ്റ് നീതിപൂർവമായിട്ടും വളരെ നിയമത്തിന് അടിസ്ഥാനപ്പെടുത്തിയുമായിട്ടുള്ള ഒരു ജഡ്ജ്മെന്റാണ്.
ഗ്രീഷ്മയ്ക്ക് പഠിക്കാനുള്ള കഴിവുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതായത് ഗ്രീഷ്മയ്ക്ക് ഒരു വലിയ നോളജ്, ഒരു എൻറിച്ച്മെന്റ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. greeshma ഒരു ഇംഗ്ലീഷ് ബിരുദാനന്തര ബിരുദധാരിയാണ്. അതിൽ തന്നെ ഡിസ്റ്റിങ്ഷൻ ഉണ്ട്. വളരെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള കഴിവുണ്ട്. കൂടാതെ വിവര സാങ്കേതിക വിദ്യയിൽ, ഇൻഫർമേഷൻ ടെക്നോളജിയിലും അതുപോലെ തന്നെ ഒരു നല്ല ഒരു പരിണത പ്രജ്ഞയാണ്. അപ്പൊ പക്ഷെ എന്നാൽ ഈ അറിവുകളും ഈ വിവര സാങ്കേതിക വിദ്യയൊക്കെ greeshma ഉപയോഗപ്പെടുത്തിയത് വളരെ മുന്നൊരുക്കം നടത്തി എങ്ങനെ ഷാരോണിനെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ള ഒരു വളരെ ക്രൂരമായ മനസ്സിന് ഉടമയ്ക്ക് മാത്രമേ അത് കഴിയുള്ളൂ. അതുകൊണ്ടാണ് അതൊരു ഡെവിലിഷ് മൈൻഡ് ആണ് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതിനെ കോടതി അംഗീകരിച്ചത്.
അല്ല, അതിൽ ഒരു കാര്യം കൂടി, ഈ ഭ്രാന്തമായ അവസ്ഥയായിരുന്നു. യഥാർത്ഥത്തിൽ കോടതി അത്തരത്തിലുള്ള വാക്കുകൾ പോലും പ്രയോഗിക്കുന്നത് വളരെ അപൂർവമായിട്ടാണ്.
അല്ല, അങ്ങനെയല്ല, തെളിവ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി അത് പ്രയോഗിച്ചത്. അതായത് മെഡിക്കൽ കോളേജിൽ ഈ വിഷം ഓരോ അവയവങ്ങളെയും ബാധിച്ച് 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 ആദ്യം കിഡ്നിയെ ബാധിച്ച് വളരെ ഗുരുതരാവസ്ഥയിലായി. ഡോക്ടർമാരുടെ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തിയ ഈ വിഷത്തിന്റെ കാഠിന്യത്താൽ അത് പരാജയപ്പെട്ടിട്ട് അടുത്തതായിട്ട് ലിവറിനെ ബാധിച്ചു. ലിവറിന്റെ അവസ്ഥയെ ബാധിച്ച് ബാധിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞിരിക്കുന്ന അവസാനമാണ് അത് ശ്വാസകോശത്തിൽ എത്തിയിട്ട് ഓക്സിജൻ ശരീരത്തിലേക്ക് കടന്നു കയറാൻ കഴിയാത്ത രീതിയിൽ എത്തിയപ്പോഴത്തേക്കും മാനസികമായിട്ട് ശാരീരികമായിട്ടും എല്ലാം തന്നെ ഒരു വല്ലാത്ത ഭ്രാന്തമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഡെലീറിയം എന്ന് പറയുന്ന ഒരു അവസ്ഥയായതുകൊണ്ടാണ്. അത് സൈക്കോളജിക്കൽ ആൻഡ് ഒരു ട്രോമാറ്റിക് സൈക്കോളജിക്കൽ കണ്ടീഷൻ എന്നുള്ളതാണ് ഡോക്ടർ ഇവിടെ പറഞ്ഞത്. അതിനെയാണ് ആക്ച്വലി മാനസികമായിട്ടുണ്ടാകുന്ന തരത്തിൽ പോലും തകർക്കുന്ന തരത്തിൽ എന്ന് കോടതി ഉദ്ദേശിച്ചത്.
വളരെ 100% ദൈവം കൊടുത്തതും ജഡ്ജ് ന്യായമായിട്ട് വിധിച്ചതായ ഒരു ശിക്ഷയാണ്. കാരണം പ്രേമം നടിച്ച് ആ പാവപ്പെട്ട മകനെ അവള് പിന്നീട് മാറ്റി പറഞ്ഞു. കാരണം അവനാണ് കഷായം കൊണ്ടുവച്ച് അവളെ ഭീഷണിപ്പെടുത്തി അവള് ബാത്റൂമിൽ പോയ സമയത്തെടുത്ത് കുടിച്ചു എന്ന് പറഞ്ഞ്. പക്ഷേ ദൈവം ഒരിക്കലും വിടൂല. നമ്മ ഏത് കൊലപാതകം എന്ത് തന്നെ അന്യായം ചെയ്തിരുന്നാലും ദൈവം എന്തെങ്കിലും ഒരു തെളിവ് ദൈവം ബാക്കി വെച്ചിരിക്കും. ഇവള് ഷാരോണിൻ്റെ ചേട്ടൻ കേട്ടതായ സമയത്ത് ഇതുപോലെ ഫോൺ ചെയ്ത് ആ വിഷത്തിൻ്റെ കാര്യം ചോദിച്ച സമയത്തൊക്കെ ഇവള് മാറ്റി മാറ്റിയൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ ദൈവം വിടൂല. ഇവളെ ദൈവം ഇനിയും ഇവളെ പച്ചയ്ക്ക് കത്തിക്കണം. അത്ര വിരോധം നമുക്ക്. കാരണം ഞങ്ങളെ അമ്മമാരാണ്. ഞങ്ങളും ഒരു മക്കളെ പ്രസവിച്ച് അവരെ ഏത് ഒരമ്മ പ്രസവിച്ച് നമ്മൾ ആ മക്കൾക്ക് എന്തെല്ലാം നമ്മൾ പിന്നെ പ്രതീക്ഷ കൊടുത്ത് ആയിരിക്കും നമ്മൾ വളർത്തുന്നത്.
പെണ്ണുങ്ങളെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളൂല.
അപ്പം ആ പ്രതീക്ഷയെല്ലാം തകർത്ത് ഒരമ്മയ്ക്ക് വേദന സഹിക്കാൻ പറ്റുന്നതിലല്ല. ആ ശിക്ഷ കൊടുത്തിരുന്നാൽ അമ്മയ്ക്ക് മകൻ നഷ്ടപ്പെട്ടത് തന്നെയാണ്. 100% അംഗീകരിക്കുന്നു. കാരണം നമുക്കറിയാം ബഷീർ സാറിൻ്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമെന്നുള്ള കാര്യമാണ്. അതിൽ യാതൊരു സംശയമില്ല. സാർ ന്യായമായിട്ട് ചെയ്യുള്ളൂ. നമുക്കറിയാം. ഒരുപാട് കോടതികളിരുന്ന ജഡ്ജാണ്, നമുക്കറിയാം.